PV അൻവറിനെ നിലമ്പൂരിൽ നിന്ന് കുടിയിറക്കാനാണ് UDFന്റെ തീരുമാനം. ചുരുക്കത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ അടിതെറ്റി വീഴുകയാണ് PV Anwar. PV Anwar കേസിൽ അറസ്റ്റിലായി, അതായത് സമരത്തെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് vdsatheesan അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചു. അത് PV അൻവറിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നതായിരുന്നില്ല, അതായത് വാതിൽ അടച്ചിട്ടുമില്ല വാതിൽ തുറന്നിട്ടുമില്ല എന്ന പ്രയോഗം അതൊരു നിസ്സംഗമായ നിലപാടാണ് എന്നാണ് ലീഗ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് UDFന്റെ നിലപാട്. അതേ അവസരം തന്നെ UDFിൽ എങ്ങനെയെങ്കിലും ചേക്കേറുക, എങ്ങനെയെങ്കിലും എത്തിപ്പറ്റുക, അതിന്റെ മുന്നോടിയായുള്ള ഓട്ടത്തിലാണ് PV Anwar ഇപ്പോൾ. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം പോയി കണ്ടിരുന്നു. അതിനുശേഷം മുസ്ലിം ലീഗ് പറഞ്ഞ മറുപടിയാണ് രസകരം. അത് ആതിഥ്യ മര്യാദ കൊണ്ട് PV അൻവറിനെ സ്വീകരിച്ചു എന്നാണ് മുസ്ലിം ലീഗ് PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കൾ അക്കാര്യത്തിൽ പ്രതികരിച്ചത്. കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കുന്നുവോ അതായിരിക്കും ലീഗിന്റെ തീരുമാനം. അല്ലാതെ PV അൻവറിനെ പ്രത്യേകം എന്താണ് ലീഗ് സംരക്ഷിക്കുകയോ അങ്ങനെ യാതൊന്നും ചെയ്യില്ല. ഇന്നലെ നടന്നത് ആതിഥ്യ മര്യാദയുടെ ഭാഗമായി മാത്രമുള്ള കൂടിക്കാഴ്ചയാണ് എന്ന് ലീഗ് വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ലീഗ് നേതൃത്വത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളെ കാണാൻ തലസ്ഥാനത്തേക്ക് പാഞ്ഞു പുറപ്പെട്ട PV Anwar ആകെ നാണം കെട്ടു. കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ PV അൻവറിന് എന്താണ് സമയം അനുവദിച്ചില്ല, കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം അനുവദിച്ചില്ല. ഈ സംഭവങ്ങളൊക്കെ മുറുകുമ്പോഴും UDFന് ഉള്ളിൽ ചില ധാരണകൾ സ്വരുക്കൂടി വരുന്നുണ്ട്. അതിലൊന്നാണ് നിലമ്പൂരിൽ നിന്ന് PV അൻവറിനെ ആട്ടി ഓടിക്കുക. നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ UDFന് വിജയ പ്രതീക്ഷയുണ്ട്. നിലമ്പൂരിൽ PV അൻവറിനെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന് ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റും. അവിടെ PV Anwar പരാജയപ്പെടുകയും UDFന് ആ സീറ്റ്, വിജയപ്രതീക്ഷയുള്ള സീറ്റ് നഷ്ടമാകുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളൊക്കെ പ്രേക്ഷകരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. PV അൻവറിനെ പറയുന്നത് പിണറായി വിജയനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചപ്പോഴാണ് PV അൻവറിന് സ്നേഹം, നാട്ടുകാരോട് സ്നേഹം തോന്നി തുടങ്ങിയത്. രാഷ്ട്രീയ മര്യാദ എന്തെന്ന് അറിയാത്ത PV അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കുന്നത് ശരിയല്ല എന്ന് യൂത്ത് കോൺഗ്രസ്, അതായത് നിലമ്പൂരിലെയും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളും സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായി തന്നെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവറിന് നിലമ്പൂർ സീറ്റ് നൽകുന്ന കാര്യത്തിൽ UDF തീരുമാനമെടുക്കില്ല. കാരണം അതുമാത്രമല്ല, PV അൻവറും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ നിലമ്പൂർ സീറ്റിന് വേണ്ടി താൻ എന്താണ് ഒരുപാട് ഡിമാൻഡ് വെക്കില്ല, അല്ലെങ്കിൽ പിടിവാദം ഉന്നയിക്കില്ല എന്ന്, പിടിവാശി കാണിക്കില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ നിന്ന് PV Anwar കുടിയൊഴിപ്പിക്കപ്പെടും അല്ലെങ്കിൽ നിഷ്കാസിതനാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പകരം തവനൂർ മണ്ഡലം, അതായത് ഇപ്പോൾ 2011 മുതൽ ഡോക്ടർ KT ജലീലാണ് തവനൂരിൽ നിന്ന് ജയിച്ചു വരുന്നത്. KT ജലീലാണെങ്കിൽ ഒരു അട്ടിമറി ജയത്തിലൂടെയാണ് മണ്ഡലം ഇടത് പക്ഷത്തേക്ക് കൊണ്ടുവന്നത്. PK കുഞ്ഞാലിക്കുട്ടിയെയാണ് KT Jaleel അന്ന് പരാജയപ്പെടുത്തിയത്. പിന്നീട് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും KT Jaleel ആ മണ്ഡലം സംരക്ഷിക്കുകയും ചെയ്തു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ താൻ മത്സരിക്കാനില്ലെന്നാണ് KT ജലീലിൻ്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ PV അൻവറിനെ നിർത്തി ആ മണ്ഡലം UDFന്റെ കോട്ടയാക്കാൻ, തിരികെ പിടിക്കാൻ ആഗ്രഹിക്കുകയാണ് UDF അംഗങ്ങൾ. ഇതൊക്കെ ധാരണയാകണമെങ്കിൽ ഇപ്പോൾ എല്ലാം നേതാക്കളും ടെലിഫോണിലൂടെയുള്ള സംഭാഷണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. കൂടിയാലോചനകൾ UDFന്റെ മുന്നണി ചേരണം, UDF യോഗം ചേരണം, PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. അതുമാത്രമല്ല PV അൻവറിനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർത്ത് അഭയം നൽകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. അതിനുശേഷം മാത്രമേ ഇതിനകത്തൊരു അന്തിമ തീരുമാനം വരികയുള്ളൂ. അതുവരെ ഇങ്ങനെ PV Anwar നേതാക്കളുടെ തിണ്ണ നിരങ്ങി കടന്നുപോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.